എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പിഎസ്സി പരീക്ഷ ഇല്ലാതെ ഇപ്പോൾ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ്, പിഎസ്സി പരീക്ഷ ഇല്ലാതെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് തസ്തികകളെന്ന് നമുക്ക് നോക്കാം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ നിയമനം. കണ്ണൂർ കിഫ്ബി 2 കാര്യാലയത്തിൽ താൽക്കാലിക ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അഡ്രസ്സ്: സ്പെഷ്യൽ തഹസിൽദാർ, കിഫ്ബി 2, താണ, കണ്ണൂർ, പിൻകോഡ് 670012 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 8-നകമാണ് സമർപ്പിക്കേണ്ടത്. അടുത്തത് അംഗൻവാടി ഹെൽപ്പർ വർക്കർ നിയമനമാണ്. നിലമ്പൂർ അഡീഷണൽ ICDS പ്രൊജക്ടിന്റെ പരിധിയിലെ എടക്കര, പോത്തുകല്ല് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഒഴിവ് വരുന്ന അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും സ്ഥിര ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ 18-നും 46-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. വർക്കർ തസ്തികയിലേക്ക് SLC വിജയിച്ചവർക്കും ഹെൽപ്പർ തസ്തികയിലേക്ക് SLC പാസ്സാകാത്ത എഴുത്തും വായനയും
അറിയാവുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്.
SC or ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തിന് ഇളവ് ലഭിക്കുന്നതായിരിക്കും. എടക്കര ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 8 വരെയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള അപേക്ഷകൾ ഓഗസ്റ്റ് 16 വരെയും സ്വീകരിക്കും. ശിശുവികസന പദ്ധതി ഓഫീസർ, ICDCS Nilambur additional, Supplyco super മാർക്കറ്റിന് സമീപം, മുസ്ലിയാരങ്ങാടി, എടക്കര 679331 എന്ന വിലാസത്തിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അടുത്തത് സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായിട്ട് താൽക്കാലിക അടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നുണ്ട്. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത വേണ്ടത്. ക്ലിനിക്കൽ സൈക്കോളജിയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർ ജൂലൈ 26-ന് രാവിലെ 10 മണിക്ക് ഓഫീസിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കേണ്ടതാണ്. മങ്കട Government Arts and Science College, Malappuram Government College എന്നിവിടങ്ങളിൽ ജീവനി മെന്റൽ വെൽബീയിങ് പദ്ധതിയുടെ ഭാഗമായി താൽക്കാലിക അടിസ്ഥാനത്തിൽ സൈക്കോളജി അപ്രന്റീസിനെ നിയമിക്കുന്നു. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത വേണ്ടത്. ക്ലിനിക്കൽ സൈക്കോളജി പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മങ്കട ഗവൺമെന്റ് കോളേജിലേക്കുള്ള അപേക്ഷകർക്ക് ജൂലൈ 26-ന് രാവിലെ 10 മണിക്കും മലപ്പുറം ഗവൺമെന്റ് കോളേജിലേക്കുള്ള അപേക്ഷകർക്ക് ജൂലൈ 26-ന് ഉച്ചയ്ക്ക് 12 മണിക്കും അതത് കോളേജിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. അടുത്തത് വാഴക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിയമനമാണ്. മലപ്പുറം ജില്ലയിൽ വാഴക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff എന്നിവരെ നിയമിക്കുന്നു. ഫാർമസിസ്റ്റ് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം ആണ് യോഗ്യത വേണ്ടത്. കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും DMLT അല്ലെങ്കിൽ BSc MLTയും കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് യോഗ്യത വേണ്ടത്. ക്ലീനിംഗ് സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ 7ാം ക്ലാസ് വിജയമാണ് യോഗ്യത വേണ്ടത്. ക്ലീനിംഗ് സ്റ്റാഫിന് 50 വയസ്സ് കവിയരുത്. ഫാർമസിസ്റ്റിന് ജൂലൈ 26 രാവിലെ 10-നും ലാബ് ടെക്നീഷ്യന് ജൂലൈ 29 രാവിലെ 10-നും ക്ലീനിംഗ് സ്റ്റാഫിന് ജൂലൈ 29 രാവിലെ 11:30-ക്കുമാണ് ഓഫീസിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. പ്രവൃത്തി പരിചയമുള്ളവർക്കും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ താമസക്കാർക്കും എല്ലാ തസ്തികയിലും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. നമ്പർ ഒന്ന് പറയാം: 0483 29 44 44 1. അടുത്തത് നാഷണൽ ആയുഷ് മിഷൻ വഴി നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷൻ വഴി കണ്ണാടിപ്പറമ്പ ആയുർവേദ ഡിസ്പെൻസറിയിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. 40 വയസ്സിന് താഴെയുള്ള GNM അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർക്ക് ജൂലൈ 30-ന് രാവിലെ 11 മണിക്ക് ഡിസ്പെൻസറിയിൽ അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് നാഷണൽ ആയുഷ് മിഷനിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിലെ നടപ്പാക്കി വരുന്ന വിവിധ പ്രൊജക്ടുകളിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, അറ്റൻഡർ എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ANM അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വേതനം 11,550 രൂപയായിരിക്കും. ഇനി അറ്റൻഡർ ആണെന്നുണ്ടെങ്കിൽ SSLC ആണ് യോഗ്യത വേണ്ടത്. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വേതനം 10,500 രൂപയായിരിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 1 ആണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് 7-ന് രാവിലെ 10:30-നും അറ്റൻഡർ തസ്തികയിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് 8-ന് രാവിലെ 10:30-നും ആയിരിക്കും. നാഷണൽ ആയുഷ് മിഷന്റെ തിരുവനന്തപുരം ആരോഗ്യ ഭവൻ 5-ാം നിലയിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകർ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യ ഭവൻ 5-ാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് nam.kerala.gov.in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇനി അടുത്തത് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കീഴിൽ ഇടുക്കി ജില്ലയിലെ മറയൂർ മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിൽ additional teacher, cook, cleaning staff cum cooking assistant എന്നീ തസ്തികകളിലേക്ക് സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപേക്ഷകർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം ജൂലൈ 30-ന് രാവിലെ 11-ന് മറയൂർ സഹായഗിരി ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിലാണ് പങ്കെടുക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ State Project Director, Kerala Mahila Samakhya Society, TC 20/1652, Kalpana, Kunjalummoodu, Karamana PO, Thiruvananthapuram. Website വരുന്നത് keralasamkhya.org ആണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. കേരള സർക്കാർ ജോലിയാണ്. പിഎസ്സി പരീക്ഷ ഇല്ലാതെ തന്നെ കേരള സർക്കാർ ജോലി നേടാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.